കേരകേരളം സമൃദ്ധ കേരളം പദ്ധതി പ്രകാരം കൃഷിഭവനുകളിലെത്തിയ തെങ്ങിൻ തൈകൾ ജീവനക്കാർക്ക് തലവേദനയാകുന്നു. പറമ്പിൽ നട്ടുനൽകാമെന്ന് ഓഫർ വച്ചിട്ടും വാങ്ങാൻ ആളില്ല. പുന്നയൂർക്കുളം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
എല്ലാ വർഷവും എത്താറുള്ള തെങ്ങിൻ തൈകൾ കൃഷി ഓഫീസർമാർക്ക് കനത്ത ബാധ്യതയായിട്ടും ഇത്തവണയും ഈ സ്ഥിതിക്ക് മാറ്റമുണ്ടായില്ല. പറമ്പിൽ നട്ടു നൽകാമെന്ന് ഓഫർ വച്ചിട്ടും വാങ്ങാൻ ആളില്ലാത്തതിന്റെ വിഷമത്തിലാണ് ജീവനക്കാർ. തെങ്ങിൻ തൈ വേണ്ടുവോളം മുളപ്പിക്കുകയും സങ്കരയിനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ചാവക്കാട് താലൂക്കിലെ പഞ്ചായത്തുകളിലേക്ക് കയ്യും കണക്കുമില്ലാതെ തൈകൾ നൽകിയിട്ടുണ്ട്. നാളികേര ഉൽപ്പാദനത്തിൽ സംസ്ഥാനത്തെ ഒന്നാമതാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് നടപ്പാക്കുന്ന കേരകേരളം സമൃദ്ധ കേരളം പദ്ധതി പ്രകാരമാണ് 4 വർഷമായി തെങ്ങിൻ തൈകൾ എത്തിക്കുന്നത്. ഒരു വാർഡിലേക്ക് 75 തൈ എന്ന കണക്കിലാണ് വിതരണം. നാടൻ തൈക്ക് 50% സബ്സിഡി കിഴിച്ച് 50ഉം അത്യുൽപാദന ശേഷിയുള്ളവയ്ക്ക് 120 രൂപയുമാണ് വില. വിറ്റാലുമില്ലെങ്കിലും മാർച്ച് 31-നകം പണം കൃഷി ഓഫീസർ അടയ്ക്കണം. മിക്കയിടത്തും അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളും ചെന്തെങ്ങും വേഗം വിറ്റഴിഞ്ഞെങ്കിലും നാടൻ പകുതി പോലും ചെലവാകാതെ കിടക്കുകയാണ്. പുന്നയൂർ പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തെങ്ങിൻ തൈ നട്ടുപരിചരിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയെങ്കിലും ഫലം കണ്ടില്ല. കൃഷിഭവനുകളിൽ ഗോഡൌൺ സംവിധാനമില്ലാത്തതിനാൽ തെങ്ങിൻ തൈകൾ പുറത്താണ് വയ്ക്കുന്നത്. ഇതിനാൽ മോഷണവും പതിവാണ്. പരിചരണമില്ലാത്തതിനാൽ കേടാകുന്നതും സ്ഥിരം കാഴ്ച. മുൻവർഷങ്ങളിൽ പല കൃഷിഭവൻ ഓഫീസർമാരും തെങ്ങിൻ തൈകൾ ആളുകൾക്ക് വെറുതെ നൽകി തങ്ങളുടെ വിഹിതം ജീവനക്കാർ പിരിവിട്ടെടുത്ത് അടയ്ക്കുകയാണ് പതിവ്. ഇതും അതുപോലെ നൽകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാർ. CCTV news, Punnayurkulam.